Unni Balakrishnan Indian എക്സ്പ്രസിന് നൽകിയ പോഡ്കാസ്റ്റിലാണ് ഇപ്പോൾ തരൂരിന്റെ പ്രതികരണം. നേരത്തെ ലേഖനമായിരുന്നു, ഇപ്പോൾ മറ്റൊരു പ്രതികരണമായി തന്നെ, പരസ്യ പ്രതികരണമായി തന്നെ വന്നിരിക്കുകയാണ്. അതൊരു പാർട്ടി വെല്ലുവിളിക്കൽ തന്നെയല്ലേ?
അതെ, നിശ്ചയമായിട്ടും. ഇപ്പം നോക്കൂ, ഏറ്റവും പ്രധാനമായിട്ട് ഈ അഭിമുഖത്തിൽ tharoor പറയുന്നത് തരൂരിന് കേരളത്തിലൊരു പാൻ കേരള ആക്സെപ്റ്റൻസ് ഉണ്ട് എന്നാണ്. അത് എക്രോസ് പാർട്ടി ആക്സെപ്റ്റൻസ് ഉണ്ട് എന്നും അദ്ദേഹം പറയുന്നു. പാർട്ടിക്കൊക്കെ അതീതമായി നല്ലൊരു വിഭാഗം ആളുകൾ തരൂരിനെ മുന്നിൽ നിർത്തുന്നു, തരൂരിനെ വേറിട്ട് കാണുന്നു. ഇതാണ് അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്ന ഒരു ഇമേജ് എന്ന് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണോ എന്നൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ 2009 sasi tharoor രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അത് അദ്ദേഹം അന്ന് വരുമ്പോൾ അദ്ദേഹം UN അധ്യക്ഷ സ്ഥാനത്തേക്ക്, UN secretary general സ്ഥാനത്തേക്ക് മത്സരിച്ചിട്ട് വരുന്ന ഒരു ആളാണ് അല്ലേ? അന്ന് ആ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ചു, അദ്ദേഹം തോറ്റുപോയെങ്കിൽ കൂടിയും ഇന്റർനാഷണലി അദ്ദേഹത്തിനൊരു വലിയ ഇമേജ് ഉണ്ടായിരുന്നു. മാത്രമല്ല, അതിന് മുമ്പ് അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ ജോയിൻറ്റ് ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ആ വലിയ പദവികളിൽ എഴുത്തുകാരൻ, ഒരു അന്തർദേശീയ പൗരൻ എന്നൊക്കെയുള്ള നിലയ്ക്ക് വലിയ രീതിയിൽ ആളുകൾ ബഹുമാനത്തോടെ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് 2009 തിരുവനന്തപുരത്ത് അദ്ദേഹം മത്സരത്തിനിറങ്ങുന്നത്. നിശ്ചയമായും അന്നത്തെ അദ്ദേഹത്തിൻ്റെ ആ ഇമേജിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷത്തോടെ അവിടെ വിജയിച്ചു വരാൻ കഴിഞ്ഞു. ഏതാണ്ട് 2 വോട്ടിൻ്റെ കുറവേ ഉള്ളൂ 1 ലക്ഷത്തിന്. 99,998 വോട്ടുകൾക്കാണ് അദ്ദേഹം അവിടെ വിജയിക്കുന്നത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് വിജയത്തെ അല്ല നമ്മൾ കാണേണ്ടത്. അതിനുശേഷം 2014 തെരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. കാരണം അപ്പോഴാണ് sasi tharoor ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയ്ക്ക് വിലയിരുത്തപ്പെടുന്നത്. ആ 2014 തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? 2014 തെരഞ്ഞെടുപ്പിൽ തരൂരിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 15,470 വോട്ടാണ്. 15,470 വോട്ടിനാണ് അദ്ദേഹം ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തി വിജയിച്ചു വരുന്നത്. നമുക്കറിയാലോ, ഒരു ഘട്ടത്തിൽ ഒ രാജഗോപാൽ വിജയിച്ചു എന്ന് വരെ തീരുമാനിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു.
അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തു രാജഗോപാലും. അപ്പോൾ എന്താ സംഭവിച്ചത്? ഈ പറയുന്ന 1 ലക്ഷം എന്ന് പറയുന്ന ഭൂരിപക്ഷത്തിൽ നിന്ന് എങ്ങനെയാണ് പിന്നെ ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം 15,470 കുറഞ്ഞത്? നിശ്ചയമായും ഒ രാജഗോപാൽ എന്ന് പറയുന്നത് വലിയൊരു സ്ഥാനാർത്ഥി തന്നെയാണ്, അവിടെ ഒരു സംശയവും അക്കാര്യത്തിലത് വേണ്ട. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ വിശ്വപൗരൻ ഇമേജ്, ഇദ്ദേഹത്തിന് ഇന്റർനാഷണലി ഉള്ള ആക്സെപ്റ്റൻസ്, ഇദ്ദേഹത്തിന് യുവാക്കൾക്കും യുവതികൾക്കും ഇടയിലുള്ള ആക്സെപ്റ്റൻസ്, ഇദ്ദേഹത്തിന് നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കിടയിലുള്ള ആക്സെപ്റ്റൻസ്, ഇതൊക്കെ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ വിജയം അല്ല കൂടുതൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാണല്ലോ അദ്ദേഹത്തിന് കഴിയേണ്ടത്. എന്ന് മാത്രമല്ല, വിയർത്ത് ജയിക്കുന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു 2014 ശശി തരൂരിനെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇനി 2019 അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നുണ്ട്. 2019 സാഹചര്യം മറ്റൊന്നായിരുന്നു കേരളത്തിൽ. കാരണം എന്താ, ശബരിമല പ്രതിഷേധം നടക്കുന്നു, അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു.
ശബരിമല, രാഹുൽ ഗാന്ധി
ഈ രണ്ട് ഘടകങ്ങളും വളരെ പോസിറ്റീവായിരിക്കുമ്പോൾ 19 സീറ്റിൽ വിജയിച്ചു വരികയല്ലേ congress. ആ വിജയത്തിൻ്റെ ഒരു കാറ്റ് ആ പറയുന്ന പിന്നെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിനും ഗുണകരമായി. വീണ്ടും അദ്ദേഹം 1 ലക്ഷത്തിനടുത്ത് വോട്ടിനാണ്, 1 ലക്ഷം എത്തിയില്ലെങ്കിൽ പോലും 11 വോട്ടിൻ്റെ വ്യത്യാസത്തിൽ പിന്നെ വിജയിച്ചു വരുന്നത്. പക്ഷേ
99,989.
അതെ, പിന്നെന്താ ആ 11 വോട്ടിൻ്റെ കുറവ്.
അതെ,
ഇനി എന്താ 2024 തെരഞ്ഞെടുപ്പ്? 2024 തെരഞ്ഞെടുപ്പിൽ എന്താ സാഹചര്യം? എത്ര വോട്ടിനാണ് ജയിച്ചത്?
16.
16,077 വോട്ടിനാണ് ജയിച്ചത്. 16,077 വോട്ടിന് ജയിച്ചു എന്ന് പറയുമ്പോൾ ആരാ അപ്പുറത്തെ സ്ഥാനാർത്ഥി?
രാജീവ്.
രാജീവ് ചന്ദ്രശേഖറാണ് സ്ഥാനാർത്ഥി. അപ്പോൾ ഈ പറയുന്ന എന്താണ് അങ്ങനെയാണെങ്കിൽ ഈ ആ സമയത്തൊക്കെ ആളുകൾക്ക് വെച്ചാൽ പാർട്ടിക്ക് അതീതമായി ചിന്തിച്ച് shashi tharoor എന്ന് പറയുന്ന മഹത്തായ വ്യക്തിത്വത്തിനെ പിന്തുണയ്ക്കാൻ കഴിയാതിരുന്നെന്താ? മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഈ അർബൻ സെൻറ്റേഴ്സിലൊക്കെ വലിയ രീതിയിൽ അദ്ദേഹത്തിന് ഒരു ക്ലൗട്ടുണ്ട്, അതേപോലെ തന്നെ IT സെക്ടറിൽ വലിയ ക്ലൗട്ടുണ്ട്, യുവജനങ്ങൾക്കിടയിൽ വലിയ ക്ലൗട്ടുണ്ട് എന്നൊക്കെയാണല്ലോ അദ്ദേഹം പറയുന്നത്. എന്നാൽ എന്താ സംഭവിച്ചത്? ഈ തെരഞ്ഞെടുപ്പിൽ 70% വോട്ടുണ്ടുമ്പം സിറ്റി സെൻറ്റേഴ്സിൽ മുഴുവൻ ഏതാണ്ട് 20,000 വോട്ട് പുറകിലാണ്. അപ്പോൾ ഈ പിന്നെ ഇദ്ദേഹത്തെ ശശി തരൂരിനെ പിന്തുണച്ചത് ആരാന്നറിയോ? പാറശാല, കോവളം, നെയ്യാറ്റിൻകര ഈ മേഖലയിലുള്ള വോട്ടാന്നേ എല്ലാ പ്രാവശ്യവും.
2014
2014-ലും അങ്ങനെ തന്നെയാണ്. പാറശാലയും കോവളവും നെയ്യാറ്റിൻകരയുമാണ് രക്ഷിച്ചത്. എന്നാലൊരു കാര്യം shashi tharoor ചെയ്തല്ലോ, വിഴിഞ്ഞത്തിനെതിരായിട്ടൊരു സമരം നടന്നു. വിഴിഞ്ഞം പദ്ധതിക്കെതിരായിട്ടല്ല കോൺഗ്രസിൻ്റെ സമരം, അവിടെ ക്ഷമിക്കണം, അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ സമരം. ആ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള ഉറപ്പുകൾ പാലിക്കാതിരിക്കുന്നതിനെതിരായിട്ടാണ് അവിടെ മത്സ്യത്തൊഴിലാളികൾ സമരം ചെയ്തത്. ആ സമരത്തിൽ ഈ shashi tharoor എവിടെയായിരുന്നു? shashi tharoor അദാനിക്കൊപ്പമായിരുന്നു. അവിടെ congress സമരത്തിനിറങ്ങി നിന്നു. ആ സമരത്തിനിറങ്ങി നിന്നതുകൊണ്ടാണ് ആ വിശ്വാസം കോൺഗ്രസ്സിൽ ഇപ്പോഴും ആ മത്സ്യത്തൊഴിലാളികൾക്കുള്ളത്. എന്ന് മാത്രവുമല്ല, ഈ 2009-ലാണെങ്കിലും 2014-ലാണെങ്കിലും 2024-ലാണെങ്കിലും 2014 2024 ഞാൻ പ്രത്യേകം പറയുന്നു, അവിടെ ക്രോസ് വോട്ടിംഗ് നടക്കുന്നുണ്ടെന്നേ. ക്രോസ് വോട്ടിംഗ് കൂടി നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ BJP ജയിച്ചു വരുന്നൊരു ആവശ്യം പിന്നെ അവസ്ഥയുണ്ട്. അപ്പോൾ വളരെ സെക്കുലറായിരിക്കുന്ന അവിടുത്തെ വോട്ട് ബാങ്ക്, പ്രത്യേകിച്ച് പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഭാഗത്തെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, ഇതൊക്കെ ചേർന്നാണ് കഷ്ടിച്ച് കഷ്ടിച്ച് ഈ പറയുന്ന shashi tharoor ജയിച്ചു വരുന്നത്. ഇദ്ദേഹം അവകാശപ്പെടുന്നത് കണക്ക് അദ്ദേഹത്തിന് കോൺഗ്രസിന് പുറത്തൊരു വലിയ ഇമേജ് ഉണ്ട് എങ്കിൽ ഈ പറയുന്ന 1 ലക്ഷം 1.5 ലക്ഷമൊക്കെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വരേണ്ടതാണ്. അങ്ങനെ ഒരു സാഹചര്യമില്ല.
അത് ടെസ്റ്റ് ചെയ്യപ്പെട്ടതാണ്. കാരണം അദ്ദേഹത്തിൻ്റേതുപോലെ തന്നെയുള്ള ഈ IT സെക്ടറിലടക്കം അല്ലെങ്കിൽ ഈ അർബൻ വോട്ടേഴ്സിനിടയിൽ അതേ പ്രതിച്ഛായുണ്ട്. അതിന്റെ കോമ്പറ്റൻസ് ആണ് അല്ലെങ്കിൽ അതിന്റെ ഒരു കോമ്പറ്റീഷനാണ് നമ്മൾ കണ്ടത് രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ.
ആ നിശ്ചയമായിട്ടും. അതുകൊണ്ടാണ്. മാത്രമല്ല BJPയുടെ ഇപ്പോഴത്തെയും വിലയിരുത്തൽ എന്താണെന്നറിയോ? തിരുവനന്തപുരം മണ്ഡലത്തിൽ അവർ പുറകെ പോയി. അവർ പ്രതീക്ഷിച്ചില്ല. തിരുവനന്തപുരം മണ്ഡലത്തിലൊരു തിരിച്ചടി അവർ പ്രതീക്ഷിച്ചില്ല. ആ മണ്ഡലത്തിൽ തിരിച്ചടി ഉണ്ടായില്ല എങ്കിലുണ്ടല്ലോ ഈ പറയുന്ന shashi tharoor തോറ്റുപോകും. ആ 16,077 വോട്ടിന്റെ വ്യത്യാസമാണുള്ളത്. അപ്പം
പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഹാർഡ്ലി 2 months campaign ചെയ്തിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നത് അദ്ദേഹം സ്വയം പിന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതോ ധരിച്ചിരിക്കുന്നതോ ആയ ഒരു ഇമേജ് ആ അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോലുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ? വേണോ? ഞാൻ പറയുന്നത് സംസ്ഥാന വ്യാപകമായി നടന്ന് പാർട്ടി പ്രവർത്തനമൊന്നും നടത്തുന്നില്ല എന്ന് അദ്ദേഹം തന്നെ ഈ പറയുന്ന അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഞാനൊരു പ്രചാരണവും നടത്തുന്നില്ല, എന്നിട്ട് പോലും ഞാൻ മുന്നിൽ നിൽക്കുന്നു എന്നാണ്. അപ്പോൾ ഈ നാളെ അവിടെ പിന്നെ ആ ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീവരാഹം എന്ന് പറയുന്ന പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പാണ്, വാർഡിൽ ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ എവിടെ എപ്പോഴെങ്കിലും ഒരു പ്രചാരണത്തിന് പോയിട്ടില്ല ഈ shashi tharoor. ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പല വാർഡ് ഉപതെരഞ്ഞെടുപ്പുകൾ തിരുവനന്തപുരം നഗരത്തിൽ നടന്നിട്ടുണ്ട്, ക്ഷമിക്കണം, തിരുവനന്തപുരം മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. അവിടെയൊന്നും ഒരു പ്രവർത്തകനായിട്ട് അദ്ദേഹം പോയിട്ടില്ല, പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. അതൊക്കെയല്ലേ അദ്ദേഹം ചെയ്യേണ്ടത്? അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ അത്? ആ മണ്ഡലത്തിലെ, ആ ലോക്സഭാ മണ്ഡലത്തിലെ വാർഡുകളെല്ലാം വിജയിപ്പിച്ചു കൊണ്ടുവരിക, അദ്ദേഹത്തിൻ്റെ പാർട്ടി വിജയിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ പാർട്ടി പ്രവർത്തനം തന്നെ അദ്ദേഹം നടത്തുന്നില്ല. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, ഇദ്ദേഹം പിന്നെ ജനങ്ങൾക്ക് വളരെ പ്രിയങ്കരനാണെന്ന് പറയുന്നു. ആർക്കെങ്കിലും ആക്സസിബിൾ ആണോ shashi tharoor? നിങ്ങൾക്ക് രമേശ് ചെന്നിത്തല വിളിക്കാം കേട്ടോ, ഒന്നുകിൽ അദ്ദേഹം ഫോൺ എടുക്കും, അല്ലെങ്കിൽ തിരിച്ചു വിളിക്കും. VD സതീശനെ വിളിക്കാം, K സുധാകരനെ വിളിക്കാം, KC വേണുഗോപാലിനെ വിളിക്കാം, ആരെയും വിളിക്കാം. പക്ഷേ ശശി തരൂരിലേക്ക് എത്താൻ സാധ്യമേ അല്ല.
എത്ര ലെയർ കടക്കണം എന്നറിയാം ശശി തരൂരുമായിട്ട് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം ജനകീയനാണെന്ന് അദ്ദേഹം തന്നെ ധരിച്ചു വെച്ചിരിക്കുന്നത്? പിന്നെ നിശ്ചയമായിട്ടും 2009 അദ്ദേഹം വന്നിറങ്ങുന്ന സമയത്ത് ഉണ്ടാക്കിയ ഒരു ഇമേജും ഉണ്ടായൊരു ഇമേജുമുണ്ട്. ആ ഇമേജ് പിന്നെ നിലനിന്നൊന്നും പറയാൻ കഴിയില്ല. മാത്രമല്ല 2009 മത്സരിച്ച സമയത്ത് congress വലിയ രീതിയിലല്ലേ അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്ത് അദ്ദേഹത്തെ പിന്നെ മന്ത്രിസഭയിലെടുത്തില്ലേ, വിദേശകാര്യ സഹമന്ത്രിയായിരുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കുന്നത്? IPL സ്വെറ്റോഹരി അടക്കമുള്ള വിവാദങ്ങളിൽപ്പെട്ട സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് തുടരാൻ കഴിയാതെ പോയത്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. ഈ പറയുന്ന 2008 ലോകത്ത് സാമ്പത്തിക മാന്ദ്യം വന്ന സമയത്ത് രാജ്യത്തെ സർക്കാർ ഒരു ഓസ്ട്രിറ്റി പ്ലാൻ പ്രഖ്യാപിച്ചു. അതായത് എല്ലാവരും ചെലവ് കുറയ്ക്കണം എന്ന് പ്രഖ്യാപിച്ചു, ചെലവ് കുറച്ച് ജീവിക്കണം. അന്ന് പിന്നെ ശശി തരൂർ എനിക്ക് തോന്നുന്നത് പിന്നെ ഡൽഹിയിലൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് താമസിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവ് ശരിയാകാത്തതുണ്ട്. അപ്പോൾ അവിടെ താമസിക്കുക മാത്രമല്ല, അദ്ദേഹം പിന്നെ ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹം നടത്തിയൊരു പ്രയോഗമുണ്ട്, കാറ്റിൽ ക്ലാസ് എന്ന് പറഞ്ഞിട്ട്, അല്ലേ?
കാറ്റിൽ ക്ലാസ്.
കന്നാലികൾ യാത്ര ചെയ്യുന്നത് പോലെ ഞാനും യാത്ര ചെയ്തോളാം, ഇവിടെ ഇപ്പോൾ ഓസ്ട്രിറ്റിയൊക്കെ നടക്കട്ടെ, വലിയ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞ് അപഹസിച്ച ആളാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തെ പ്ലേസ് ചെയ്തിട്ടുണ്ട് നിലവാരത്തിൽ. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് അറിയാവോ? ശശി തരൂർ രാഹുൽ ഗാന്ധിയായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്. ആ മീറ്റിങ്ങിനകത്ത് ശശി തരൂരിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ വലിയ ചുമതലകൾ അദ്ദേഹത്തിന് ലഭിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹം പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു, വിജയിച്ചില്ല. 11% വോട്ട് കിട്ടി എന്നുള്ള വസ്തുതയാണ്. 11% വോട്ട് കിട്ടിയ ആൾ എന്നുള്ള നിലയ്ക്ക് പിന്നെ ശശി തരൂരിനെ CWCയിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുകയും ചെയ്തു. കാരണം അങ്ങനെ അക്കോമഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിക്കെതിരെ നിൽക്കുന്ന, അല്ല പാർട്ടിയിൽ മത്സരിക്കുന്ന ആളുകൾക്ക് ആളെ ഒതുക്കിക്കളയുന്ന ഒരു രീതിയുണ്ട് എന്നുള്ളൊരു ഇമേജ് കൂടി വരും. അപ്പോൾ എന്ത് പറ്റി? ഖാർഗെ ദേശീയ അധ്യക്ഷനാണ്, അങ്ങനൊരു പോസിബിലിറ്റി ഇല്ല. രണ്ട്, സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയാണ് ലോക്സഭയിൽ പിന്നെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, ആ പോസ്റ്റില്ല. പിന്നെ ഒരു പ്രശ്നം എന്തായിരുന്നു അറിയാമോ? PSCയുടെ പിന്നെ ചെയർമാൻ സ്ഥാനമാണ്, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ, അത് KC വേണുഗോപാലിനാണ് കൊടുത്തിരിക്കുന്നത്, അവിടെയും റോളില്ല. പിന്നെ പാർലമെൻറ്റിൽ അദ്ദേഹം ഇരിക്കുന്നത് നാലാമത്തെ നിലയിലെങ്ങാണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അദ്ദേഹം ഒഴിവാക്കപ്പെടുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. പിന്നെ ശശി തരൂർ ഈ ഇന്റർവ്യൂവിൽ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ CWC ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈ CWC? CWC ശരിയാണ്, ഈ പറയുന്ന സ്ഥിരം ക്ഷണിതാക്കൾ, പ്രത്യേക ക്ഷണിതാക്കൾ, എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ്, പിന്നെ എല്ലാ PCC അധ്യക്ഷന്മാർ, ഇവരുടെയൊക്കെ കൂടെ ഒരു മഹാസമ്മേളനമാണ് ഈ പറയുന്ന പിന്നെ congress വർക്കിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ congress വർക്കിംഗ് കമ്മിറ്റിയുടെ ചിത്രമൊക്കെ. അതും ഈ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരും നിലത്തിരുന്നിട്ട് ഒരു 10-15 പേരെ ഉണ്ടാവുള്ളൂ. അത് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഒരു കമ്മിറ്റിയാണ്. വലിയ ടവറിംഗ് ആയിട്ടുള്ള നേതാക്കളാണ് ശരത് പവാർ, നരസിംഹറാവു, മൻമോഹൻ സിംഗ്, സോണിയാഗാന്ധി, ഇങ്ങനെയൊക്കെ പറയുന്ന പിന്നെ അർജുൻ സിംഗ്, ഇങ്ങനെയൊക്കെയുള്ള വലിയ നേതാക്കളുടെ ഒരു കൂട്ടമാണ്. K Karunakaran of course, AK Antony. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു 10-15 പേരുടെ ഒരു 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 CWC ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് വളരെ എക്സ്ക്ലൂസീവായ ഡിസിഷൻസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതൊരു വലിയ കോൺഫറൻസ് ആയി മാറിയിരിക്കുന്നു. അപ്പോൾ അവിടെയും മൂപ്പർക്ക് പ്രശ്നമുണ്ട്, വേണ്ടത്ര അംഗീകാരം കിട്ടുന്നില്ല എന്ന്. പിന്നെ സച്ചിൻ പൈലറ്റൊക്കെ അടക്കമുള്ള പുതിയ തലമുറ നേതാക്കൾക്കാണ് കൂടുതലും ഇവർ പ്രാധാന്യം കൊടുക്കുന്നതും ചുമതല കൊടുക്കുന്നതും. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ കേന്ദ്രത്തിലൊരു പോസിബിലിറ്റി ഇല്ലാന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്നത് കേരളത്തിലൊരു ചുമതലയാണ്. അതൊരു താക്കോൽ സ്ഥാനം തന്നെയാണ്, ഒരു ചെറിയ കാര്യമല്ല ശശി തരൂർ ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിന് കേരളം പിന്നെ കേരളവും സമ്മതിക്കത്തില്ല, കേന്ദ്രവും സമ്മതിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇപ്പോൾ ശശി തരൂരിൻ്റെ പ്രശ്നം എന്താ? 18 MP മാരിൽ ഒരു MP മാത്രമാണ് അദ്ദേഹം, വേറെ ഒരു റോളുമില്ല. CWC member എന്ന് പറയാം. നമുക്കറിയാലോ അദ്ദേഹത്തിന് ഒരു റൂം തന്നെ അനുവദിച്ചിട്ടില്ല. അതൊന്നും ശരിയല്ല.
ഇപ്പോൾ ഇന്ദിരാഭവനിൽ അദ്ദേഹത്തിന് റൂമൊക്കെ കൊടുക്കേണ്ടതാണ്. ഞാൻ പറയട്ടെ, ഒരു congress വർക്കിംഗ് കമ്മിറ്റി മെമ്പർക്ക് കേരളത്തിലെ കോൺഗ്രസിന് മേലുള്ള അധികാരം എത്രയാണെന്നറിയാമോ? ചെറിയ അധികാരമാണോ? ഇപ്പോൾ കെ കരുണാകരനും എ കെ ആന്റണിയൊക്കെ ഈ കേരളത്തിലെ പാർട്ടിയെ നിയന്ത്രിച്ച് നിർത്തിയത് എങ്ങനെയാണ്? CWC member എന്നുള്ള നിലയ്ക്കാണ്. ആ രീതിയിലൊരു ആക്സെപ്റ്റൻസ് ശശി തരൂരിന് ഇവിടെ കിട്ടിയിട്ടില്ല എന്നൊരു പ്രശ്നമുണ്ട്. അത് ശരിയാണോ എന്നുള്ളത് congress അന്വേഷിക്കണം. ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്താണെന്നറിയാമോ? ആബ്സെൻസ് ഓഫ് എ ലീഡർ എന്നുള്ളതാണ്. ആബ്സെൻസ് ഓഫ് എ ലീഡർ, ഒരു നേതാവില്ല എന്നുള്ളതാണ് പറയുന്നത്. കോൺഗ്രസിന് ഒരിക്കലും ഒരു നേതാവായിട്ട് കേരളത്തിൽ ഉണ്ടായിരുന്നിട്ടില്ല. എന്നാൽ എപ്പോഴും രണ്ട് ശക്തമായ ഗ്രൂപ്പുകളും അവിടെ രണ്ട് നേതാക്കളും ഉണ്ടായിരുന്നു. അവർ പരസ്പരം മത്സരിച്ചുകൊണ്ടാണ് അതിലൊരാൾ പവർഫുൾ ആയിട്ട് വരുന്നത്. അത് കാലങ്ങളായിട്ട് മാറി വരും, തിരിഞ്ഞും വരും. കരുണാകരൻ ചിലപ്പം ആകും, അല്ലെങ്കിൽ ചിലപ്പോൾ എ കെ ആന്റണി ആകും, ഇങ്ങനെയൊക്കെ ആയിരുന്നു. അവരുടെ കാലം കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലീഡർഷിപ്പ് ഇല്ല. ഇവിടെ ഇപ്പോൾ VD Satheesan, K Sudhakaran, Ramesh Chennithala, K Muraleedharan, ഇങ്ങനെ ഒരുപാട് ആളുകൾ പിന്നെ നിരന്ന് നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശശി തരൂർ പറയുന്നതിനകത്ത് ഒരു കാര്യം ഞാൻ ഉൾക്കൊള്ളുന്നത് എന്താണെന്ന് വെച്ചാൽ അത് പാർട്ടി തന്നെ കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. അതായത് 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പ്ലാൻ എന്താണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, അദ്ദേഹം ഈ പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ട് സഖ്യകക്ഷികളുടെയും കൂടി പിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നാണ് പറയുന്നത് ശശി തരൂരിന്. സഖ്യകക്ഷി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു പിന്തുണയുമില്ല. മുസ്ലിം ലീഗിൻ്റെ ഒരു പിന്തുണ ആ അർത്ഥത്തിൽ ശശി തരൂരിന് ഇപ്പോഴില്ല. ശശി തരൂർ ക്ലെയിം ചെയ്യുന്നൊരു കാര്യം മാത്രമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ മുസ്ലിം ലീഗ് നേതാവുമായിട്ട് സംസാരിച്ചു, ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം വെച്ചാൽ കോൺഗ്രസിനോട് വിമർശനമുണ്ട്. ആ കോൺഗ്രസിനോടുള്ള വിമർശനം പിന്നെ അവരെല്ലാവരുമായിട്ടും പങ്കുവയ്ക്കുന്നുണ്ടാവും, അത് ശശി തരൂരിനോടും പങ്കുവയ്ക്കുന്നുണ്ടാവും. കോൺഗ്രസിനോടുള്ള വിമർശനം എന്താണെന്ന് അറിയാം ഇവരുടെ? അതെന്നോട് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മുഖ്യമന്ത്രിയായാൽ മതി, പാർട്ടി വിജയിക്കണമെന്നില്ല എന്നാണ് പറഞ്ഞത്. പാർട്ടിയും UDFും വിജയിക്കണമെന്നില്ല, മുഖ്യമന്ത്രിയായാൽ മതി എന്നുള്ളതാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വിമർശനം മുസ്ലിം ലീഗിന് വളരെ ശക്തമായിട്ട് പിന്നെ കോൺഗ്രസിനോടുണ്ട്, അത് അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ പറയുന്ന സഖ്യകക്ഷികളുടെ പിന്തുണ, പിന്നെ അതേപോലെ തന്നെ ജനങ്ങളുടെ ഒരു നല്ല പിന്തുണ, ഇതൊക്കെ ഉണ്ട് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ ലോകത്താണ് ശശി തരൂർ ഉള്ളത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് പാർട്ടിയിൽ പോലും അദ്ദേഹത്തോടൊപ്പം വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. ഇപ്പോഴത്തെ ഒരു ഈ പറയുന്ന എന്താ ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ശശി തരൂർ ഇനി എങ്ങോട്ട്. കാരണം വെച്ചാൽ അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട് എനിക്ക് വേറെ പണി നോക്കാൻ അറിയാം, എനിക്ക് വേറെ പണിയുണ്ട് എന്നൊക്കെ പറയുന്നുള്ളൂ. എഴുത്ത് വായനയൊക്കെയാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ കൂടി മാത്രമല്ല അന്താരാഷ്ട്ര ഫോറങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി പ്രസംഗിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ കൂടിയും വലിയൊരു ചർച്ചകൾ നടക്കുന്നത് അദ്ദേഹം BJPയിലേക്കാണോ CPM-ലേക്കാണോ എന്നൊക്കെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശശി തരൂർ നമ്മൾ കാണേണ്ടത്, ശശി തരൂർ വളരെ അംബീഷ്യസ് ആയ പ്രോജക്റ്റുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വലിയ പ്രോജക്റ്റുകൾ അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം ഈ ചെറിയ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളായിട്ട് നമ്മളങ്ങനെ വിലയിരുത്തിക്കൂടാ. ഇപ്പോൾ CPM പോലൊരു ഓപ്ഷൻ ഒരിക്കലും ശശി തരൂർ ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താ, CPM-ന് ആകപ്പാടെ ക്ലെയിം ചെയ്യാവുന്ന ഏക സംസ്ഥാനമായിട്ട് കേരളം മാറിയിട്ടുണ്ട്. കേരളം മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവരുടെ കയ്യിൽ. ബംഗാളിലൊന്നും അടുത്തൊന്നും അവർ തിരിച്ചു വരാൻ പോകുന്നില്ല, ത്രിപുരയിൽ വരാൻ പോകുന്നില്ല. പിന്നെ കേരളമാണ് ആകപ്പാടെ ഉള്ളൊരു സാധ്യത എന്ന് പറയുന്നത്. അവിടെ ഇദ്ദേഹത്തിന് എന്ത് പൊസിഷൻ കൊടുക്കാനാവുള്ളത്? അപ്പോൾ കേരളത്തിൽ ഈ CPM-ന്റെ എന്താ KV തോമസിൻ്റെ പദവിയാണ്, KV തോമസിൻ്റെ പദവിയിൽ കേരള ഹൗസിൽ പോയി ഇരിക്കാനാണോ ശശി തരൂർ ആലോചിക്കുക? അങ്ങനെയുള്ള ആലോചനകളിലേക്ക് പോകാനേ കഴിയില്ല. പിന്നെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് BJPയിലേക്ക് പോവുക. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം BJPക്ക് എതിരായിട്ട് ശശി തരൂർ പറഞ്ഞതൊക്കെ വിഴുങ്ങേണ്ടി വരില്ലേ? നമ്മളിപ്പോൾ കണ്ടതാണ്, ഒരു രാത്രി കൊണ്ട് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ആൾ കോൺഗ്രസിലേക്ക് മാറുന്നു, അതേപോലെ സരിൻ എന്ന് പറയുന്ന ആൾ congress വിട്ട് CPM-ലേക്ക് മാറുന്നു. അതൊക്കെ ഈ അടുത്ത കാലത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെ പറ്റും കേട്ടോ, രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെ പറ്റും. അവസരങ്ങളുടെ കലയാണ് രാഷ്ട്രീയം എന്നല്ലേ പറയുക. പക്ഷേ Shashi Tharoor വലിയ പുസ്തകങ്ങളൊക്കെ എഴുതി. ശശി തരൂരിൻ്റെ ഒരു ആൻറ്റി ഹിന്ദുത്വ നിലപാടുണ്ട്, വളരെ ശക്തമായിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ നിലപാടൊക്കെ പിന്നെ മാറ്റിക്കൊണ്ട് ശശി തരൂർ അങ്ങനെ BJPയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ? ഒന്നുമില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ പല ആളുകൾ പല തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇനി മറ്റൊരു പാർട്ടി ഉണ്ടാക്കുമോ ശശി തരൂർ? അതാണ് വേറൊരു സാധ്യതയായിട്ട് വരുന്നത്.
ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ഒരു പാർട്ടി,
നിന്നുകൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കുക. ആ ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ എത്ര പേരുണ്ടാവും ആ ശശി തരൂരിൻ്റെ പാർട്ടിയിൽ? അങ്ങനെ ഒരു സാധ്യതയുള്ള നേതാവാണോ?
അങ്ങനെയൊക്കെ അദ്ദേഹത്തെ ചാടിക്കുന്നുണ്ട് ആരൊക്കെയോ.
ആരൊക്കെയോ അങ്ങനെ ഉണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ശശി തരൂർ രണ്ട് തെറ്റിദ്ധാരണകളിൽ നിൽക്കുന്നു. ഒന്ന്, അദ്ദേഹത്തിനൊരു പിന്നെ എന്താണ് പാർട്ടി ഭേദമന്യേ ഒരു വലിയ പിന്തുണ ഉള്ള ആളാണ് അദ്ദേഹം എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. രണ്ട്, അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ ഒപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളുടെ കൂടി പിന്തുണയുണ്ട്, കോൺഗ്രസിലെ തന്നെ ചില ആളുകളുടെ പിന്തുണയുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇത് രണ്ടും തെറ്റിദ്ധാരണയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. കൺക്ലൂഷൻ ഇതാണ്. പക്ഷേ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഫലം? അത് നമ്മൾ നോക്കണമല്ലോ. എന്താണ് ഇതിൻ്റെ ഫലം? യഥാർത്ഥത്തിൽ congress ദുർബലമാണ് എന്ന് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി എന്ന് പറയുന്നതാണ് അതിൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ബോഡി, ഏറ്റവും ഒന്നാമത്തെ ബോഡി. ആ ബോഡിയിലുള്ള ഒരാൾ congress ദുർബലമായിരിക്കുന്നു സംസ്ഥാനത്തെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു നിരന്തരം എന്നുള്ളതാണ് പ്രശ്നം. അത് ചെറുതല്ലാത്ത ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഏതാണ് ഈ പറഞ്ഞ പിന്നെ എന്താ പറയുക, ഗുണം ചെയ്തില്ലെങ്കിൽ ചില ദോഷം ചെയ്ത് കളയുമെന്ന് പറയുന്ന കണക്ക് ഈ പറയുന്ന കണക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ കോൺഗ്രസിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ യഥാർത്ഥത്തിൽ ആ പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്, ആ പാർട്ടിയെ കൂടുതൽ ദുർബലപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ UDFനെ കുറിച്ച് മറ്റൊരു പ്രതിച്ഛായ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു റോളാണ് ശശി തരൂർ യഥാർത്ഥത്തിൽ ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശശി തരൂർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്താവനകളെ വളരെ സൂക്ഷ്മതയോടുകൂടി congress കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒന്നുകിൽ അത് നിശബ്ദമായിട്ടിരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ചെയ്യാവുന്ന ഒരു കാര്യം. കാരണം വെച്ചാൽ ഇദ്ദേഹം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, എഴുതിക്കൊണ്ടിരിക്കട്ടെ എന്ന് മാത്രം പ്രസംഗിച്ചുകൊണ്ടിരിക്കട്ടെ, അതെ, അത് ചെയ്യാൻ അനുവദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
അപ്പൊ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിൽ കയറി പിടിച്ച് വിവാദങ്ങളെ കൂടുതൽ ശക്തമാക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ ഇത് അവസാനിച്ച് പോകാനാണ് സാധ്യത. പക്ഷേ അപ്പോഴും ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട് എന്ന കാര്യം ഒരു സംശയവുമില്ല. അത് കോൺഗ്രസിനെ വിടാതെ പിന്തുടരുന്നുണ്ട് എന്നുള്ളതാണ് ആ പാർട്ടി ഇപ്പോൾ ശശി തരൂരുമായി ബന്ധപ്പെട്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
Meet the editors.